Hi friends, welcome back to my channel. അപ്പോൾ എന്നെ കണ്ട് കുറേ നാളായെന്നറിയാം, വീഡിയോ ഒക്കെ ഇടാൻ ഇച്ചിരി താമസമായിപ്പോയി. ഞാൻ വേറെ ജോലിയിലോട്ടൊക്കെ കയറിയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ വീഡിയോ എടുക്കാനുള്ള സാവകാശമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലോട്ട് പോകണം. അപ്പോൾ നാട്ടിൽ പോകാനായിട്ട് എന്താണ് കുറച്ച് മന്തി മേടിക്കാനായിട്ട് പോകും. അവിടെയാണെങ്കിൽ ഒരു കടയുണ്ട്, നമ്മുടെ നാട്ടിലെ ബ്യൂറേജ് പോലെ ഈ സ്ലോവാക്കിയയിലുള്ളൊരു ബ്യൂറേജ് സെറ്റപ്പ് സെറ്റപ്പാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിലക്കുറവിന് മദ്യം കിട്ടും. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ കയറി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പൊട്ടുക്കത്തെ മഞ്ഞ്, ഞങ്ങൾ വരുന്ന വഴിക്ക് മൊത്തം മഞ്ഞാണ് ഇവിടെ ഓൾറെഡി. ഇപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അടുത്ത് തന്നെ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ തന്നെ ആണെങ്കിൽ പോയിട്ടാണ് എനിക്ക് ഇതുണ്ട്, ഡ്രിങ്കൻ്റെ എന്ന സംഭവം കണ്ടത്. ഇതാണ് ആ മദ്യത്തിൻ്റെ ഷോപ്പ്. അവിടെ പോയി സാധനം മേടിക്കാം. അങ്ങനെ ഉണ്ടെന്ന് അങ്ങോട്ട് അവിടെ ചെന്നിട്ട് ആദ്യമായിട്ട് പോകും. നമ്മുടെ കൂട്ടുകാരൻ നേരത്തെ പോയിട്ടുണ്ട്. അവൻ പറഞ്ഞ് ഇവിടെ തന്നെ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് മേടിക്കാൻ പോകുന്നത്. എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളത് ഈ വഴിക്ക് പോയിട്ട് ഇതിലെ പോയിട്ടാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഈ റോട്ടിൽ കൂടെ നടക്കാൻ പറ്റത്തില്ല കേട്ടോ. വണ്ടി പോകുന്ന വഴി ഫുട്പാത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കാൻ പറ്റത്തുള്ളൂ. അയ്യോ തെന്നിപ്പോലെ നടക്കുമ്പോൾ സീൻ കോൺട്രാ. അയ്യോ സീനായല്ലോ, ഇത് അടച്ചിട്ടേക്കുവാ. ഇപ്പൊ തന്നെ വേറെ ട്രെയിൻ വരും. അടിപൊളി. ഗേറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അതോടെ നടക്കാൻ പറ്റത്തില്ല. ഇതാണ് നമ്മുടെ ടീം കേട്ടോ, അജിത്ത് എന്നാണ് പേര്. അച്ഛൻ്റെ ഹായ് പറഞ്ഞേ.
ഹായ്.
ഇതാണ് നമ്മുടെ ആണെങ്കിൽ അടുത്ത ടീം, അഭിനവ്. അഭിനവ് ഒരു ഹായ് പറഞ്ഞ. ഏഹ് കൊള്ളാം.
ഹായ്.
ആ ട്രെയിൻ ട്രെയിൻ വന്നു കേട്ടോ. ഈ സാധനം പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുക. ഇത്ര ട്രെയിനൊക്കെ അടിപൊളിയല്ലേ?
നമ്മുടെ നാട്ടിലെ വന്ദേ ഭാരത് പോലെ.
വന്ദേ ഭാരത് പോലെയാണോ?
ആ നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ വന്ദേ, ഇത് ഇവിടുത്തെ ലോക്കൽ ട്രെയിന് നമ്മുടെ നാട്ടിലെ വന്ദേ ഭാരത് സെറ്റപ്പാണ്.
ആ ആ ആ ആ ഇവിടുത്തെ ലോക്കൽ ട്രെയിൻ അവിടുത്തെ വന്ദേ ഭാരതിന്റെ സെറ്റപ്പ് ആണല്ലേ?
അപ്പൊ ഇവിടുത്തെ
അങ്ങനെ ഉണ്ടാ ഉദ്ദേശിച്ചത്.
അതാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഗുണം ഇവിടെ.
അതാണ് കവി ഉദ്ദേശിച്ചത്. ആ ഇതാണ് കേട്ടോ നമ്മള് സാധനം മേടിക്കാൻ പോകുന്ന കടയുടെ ഫ്രണ്ട് വശം വന്നിട്ടുണ്ട്. അടിപൊളി shop, drink drink centre S K drink centre കേട്ടോ. അടിപൊളി സംഭവമാണെന്ന് തോന്നുന്നു. ഇവിടെ പോയി നോക്കാം എങ്ങനെയാണ്. സാധാരണ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് എൻ്റെ എന്തോ മദ്യം മേടിക്കുന്നതിൻ്റെ ഗോഡൗൺ കണ്ട. അച്ഛൻ ഇതിനകത്തല്ലേ കയറുന്നപ്പോ?
അല്ല,
അതല്ലേ? അയ്യോ ഇതിനകത്തല്ലേ, സോറി കേട്ടോ.
നമ്മൾ നേരെ നേരിട്ട് പോയി ഗോഡൗൺ മേടിക്കുക.
ഓ നേരിട്ട് പോയി ഗോഡൗണിൽ മേടിക്കുക. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു ഇതാന്ന്.
അല്ല,
ഇവിടെ ഗേറ്റ് ഉണ്ട്. ഗേറ്റ് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ദേ വണ്ടി വരുന്നു, വണ്ടിനകത്തേക്ക് പൊങ്ങി കൊടുക്കും. ഓക്സ്വാഗന്റെ അതുകൊണ്ട് ഇത് ടൈഗൺ ടൈഗൺ എന്തൊക്കെ മഞ്ഞൊക്കെ വീണ് കിടക്കുന്നത് അടിപൊളിയല്ലേ നിൽക്കുന്നത്. തൊടാൻ പറ്റത്ത കേട്ടോ, ഒടുക്കത്തെ തണുപ്പാ. സിംഗ് ഓണ്ട്ര എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് കേക്ക് കേക്ക്. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ആൾ വന്ന് കയറുന്നുണ്ട്. ഇതാണ് സംഭവം കണ്ടോ. Drink centre S K. S K എന്ന് വെച്ചാൽ സ്ലോവാക്കാണ്.
Yeah, to who? Uh, Drink and Century. Who? Drink and Century.
പിന്നെ സ്റ്റെയർ കയറി മേളിൽ പോകണം കേട്ടോ. ഒരു പുള്ളിനെ കണ്ടാൽ പുള്ളിയാണ് ഡീൽ ചെയ്യുന്നത്. ഇതൊക്കെ കാലം മൊത്തം മഞ്ഞാണ്. ഇവിടെയാണെങ്കിൽ ചെറിയ ഷോപ്പാണെങ്കിൽ ശരിക്കും കാണിച്ചു. ഓ, ഇവിടെ നമ്മൾ സെറ്റപ്പാണല്ലോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് പച്ചപ്പും സംഭവങ്ങളുണ്ട്, പെയിൻറ്റിങ് ഒക്കെ ഉണ്ട്. ഓ, നമ്മൾ സെറ്റപ്പാണല്ലോ. കുറേ സാധനങ്ങൾ തുറന്നു തീർക്കാം. അപ്പോൾ ഇവിടെ അല്ല, ഇവിടെ പറഞ്ഞെന്ന് വെച്ചാൽ ഫ്രണ്ടിലാണെങ്കിൽ ഷോറൂം ഉണ്ട്. നമ്മൾ ആദ്യം കാണിച്ചില്ലേ, അവിടെ ചെന്നിട്ട് നോക്കിയിട്ട് മേടിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല വേറെ സാധനം വേണമെങ്കിൽ തിരിച്ചിവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി, ഗോഡൗണിൽ നിന്ന് അവർ എടുത്തു തരാമെന്ന്. അവിടെ ഗോഡൗണിൽ നിന്ന് നേരിട്ട് മേടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഷോപ്പിൽ കാണാം.
ഇവിടെ ഇരുന്ന് ബില്ലടിക്കുന്നത്.
പോകുന്ന സ്ഥലം ഇതാണ് കേട്ടോ. ഇതിനുള്ളിലാണ് വെച്ചേക്കുന്നത്. നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏ
Hello. Oh. No. Hi. I want to liquor sometime. Okay.
അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇവിടുത്തെ ആണെങ്കിൽ ഷോപ്പിലുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഇതിവിടെ ഇങ്ങനെ ഷോയ്ക്ക് വെച്ചേക്കുന്ന കേട്ടോ, ഓരോന്നും ഇതേ ഉള്ളൂ. ഇതൊക്കെ എത്ര ലിറ്റർ എന്നുണ്ടോ? ആർ ഡി ഇതുണ്ടോ?
Are you looking for some specific brand?
ഇതുണ്ടോ?
Um, no brand.
ഇതിൻ്റെ റേറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
U K. You know U K? United Kingdom.
ഇതുണ്ടോ?
Yeah. Yeah. Yes. Uh, U K there is a white.
ഇതുണ്ടോ? കട്ര
No.
ഇതുണ്ടോ?
The offer, uh, this offer price? Offer price is one here.
ഇതൊക്കെ വൈൻ്റെ സൈഡ് കണ്ടോ? അതൊക്കെ അത്യാവശ്യം ഇവിടെ വൈനും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടോ നന്നായിട്ട്. ഇതുണ്ടോ?
I want to this Blueberry.
ഇവിടെ ആണ് മെയിൻ സാധനം Republic.
Uh, we don't have it at the moment.
Demon.
It's on the way. Should be here next week.
ജോല എടാ, നീ ഇപ്പൊ അയച്ച സാധനമില്ലേ,
Next year. Oh my God.
Next week. We sold out
അതിവിടെ ഇല്ല.
okay,
ഉം ഉം.
before Christmas, everything.
Grand.
പിന്നെയുള്ള ഷിവാസ്, പിന്നെ നല്ല റേറ്റ് ആണ് ഇവിടെ. നല്ല വില. ആ നല്ല എല്ലാത്തിനും എനിക്ക് തോന്നുന്നു കുറവ്. എനിക്ക് തോന്നുന്നു കുറവേതാ ഷിവാസിനുണ്ട് ഇരുപത്തിനാല് അറുപത്. പിന്നെ ഉള്ളതിനൊക്കെ നല്ല റേറ്റ് ആണ്. പിന്നെ
എന്തൊക്കെ എത്ര ലിറ്ററാന്ന് നോക്കിയേ.
പിന്നെ ജെന്റിൽമാൻ ജാക്ക്, അതിന് അതിന് തന്നെ മുപ്പത്താറ് പോയിന്റ് എത്രയാ, മുപ്പത്താറ് തൊണ്ണൂറ്റഞ്ച്.
Uh, alcohol, uh, high percentage alcohol. There is a whiskey.
ജാ- ഏ
Uh, you mean something like a top level
Yeah, top notch.
ഇത് this is this is full litre,
uh, and price up to? That's one liter.
അതതിൻ്റെ ഇത്
Liquor, yeah.
one litre, അത് litre.
Gentleman Jack one litre, Jack
Uh,
Up to what?
Daniel selected
fifty.
seven, uh, seventy percent is
gentle gentleman ജാക്കാ.
And price. What price? You know, I can offer you this.
അതിന് അതിന് മുപ്പത്താറ് മുപ്പത്താറ് point തൊണ്ണൂറ്റഞ്ചാ.
Tell me the price.
uh, price uh, fifty euro and yeah.
fifty euro. Okay. Up to fifty euro.
ഏ
So
How much uh, uh, alcohol?
it's zero. Uh, this forty percent.
forty percent.
ഇത്
Okay.
forty.
റേറ്റാണ് നാപ്പത്തെട്ട്
forty percentage. ആ
Cardhu, twelve years old as well.
അമ്പതൊക്കെ അത്.
Very good price.
Okay.
forty percent as well.
ആ
Talisker is as well very good, and it's forty-five point eight,
ഉം. അവരുടെ അടുത്തിട്ടാ.
forty-five.
almost forty-six.
Yeah.
Yeah,
അത് ജാക്കോ
ആ
it's uh,
ജാക്കോവാട്ടർ ഓഫീസിലേക്ക് വരാൻ നോക്കട്ടെ, എന്ത് മാങ്ങത്തിനൊക്കെയാണ്.
There is a monkey shoulder.
uh, it's not here at the moment, but I can call my colleague.
ഉം.
Sure, you can.
ആ അജി- ആ അജി- അ- അ- അജിത്തിനെ കൊണ്ട് അജിത്തിനെ കൊണ്ട് അത് തന്നെ അതിന് മുമ്പ് ഇവരോട് ഞാൻ
Monkey shoulder. I have to check if it's on stock at the moment.
ആ ഇവൻ്റെ ഇപ്പുറത്ത് ഗോഡൗൺ ഉണ്ട്. ജെന്റിൽമാൻ ജാക്ക് ഇങ്ങനത്തെ അതിൻ്റെയൊക്കെ എത്ര വിലയുണ്ട്? ഇത് ഇരുപത് യൂറോ ഉണ്ട്. രണ്ടായിരം രൂപയൊക്കെയാണ് അതിൻ്റെ വില.
ഉം.
Yes, we have it.
ഞാൻ
Yes, and two bottle. How much euro?
ഉം ഉം ഉം.
Hold on a second.
ശരി, ഇനിയിപ്പോ ഇവനും കൊണ്ട് വല്ലാത്തൊന്നില്ല എനിക്കാണെങ്കിൽ
twenty-six forty-five. It's zero point seven liter.
Okay.
ഭ്രാന്ത് പിടിക്കാം.
Uh, two two bottle and uh,
Yes.
ശരി, പേടിക്കുന്നല്ല, ഈ card ഞാൻ പറഞ്ഞിട്ട് ഇവൻ termination
Even Glenfiddich is very good.
uh, this one Glenfiddich.
തരുമെന്ന് എനിക്ക് ടെൻഷൻ ഇല്ല. ഇത് ഇത് ഏത് രീതിയിൽ ഇങ്ങനെ നമുക്ക് ഒന്നുമില്ലാത്ത രീതിയിൽ അടിച്ച് കഴിച്ച്
Glenfiddich, yes. And the twelve years old, fifteen.
Okay, one uh, Glenfiddich, fif- uh, fifteen years,
തരുമെന്നുള്ള ഒറ്റ പേടി മാത്രമേ ഉള്ളായിരുന്നു. paper തരുവാണെങ്കിൽ അത്രയേ ഉള്ളൂ.
Mm-hmm.
നേരെ ആമുഖത്തിന്റെ അടുത്തേക്ക് കാണാം, അത്രയേ
one bottle.
Okay.
ഉള്ളൂ, നമുക്ക് വേറെ ടെൻഷൻ ഇല്ല.
Um,
പക്ഷെ ഇത് വല്ലാത്ത രീതിയിൽ എന്തെങ്കിലും പണിയുന്നുള്ള ഒറ്റ പേടി കൊണ്ടല്ലേ.
അതെടുത്തു. പിന്നെതാ
ഒന്നാമത് ഇവന്മാരെ അണ്ടറിൽ കാർഡ് പുതുക്കിയില്ല, അതല്ലേ പറ്റിപ്പോയത്. അഹമ്മദിന്റെ അണ്ടറിലാണെങ്കിൽ പിന്നെ എനിക്ക് ഇത്ര പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പം അപ്പം ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മങ്കി ഷോൾഡർ മേടിച്ചു, പിന്നെ ഗ്ലെൻഫിഡിച്ചിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചു, പിന്നെന്താ ജെന്റിൽമാൻ ജാക്ക് മേടിച്ചു. ആ രണ്ട് മങ്കി ഷോൾഡറും ഒരു ജെന്റിൽമാൻ ജാക്കും ഒരു ഗ്ലെൻഫിഡിച്ചും മേടിച്ചിട്ടുണ്ട് ഒരാൾ.
Pin, what's the number?
എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. പേയ്മെൻറ്റ് ചെയ്യുക മേടിച്ചിട്ട്. നിനക്ക് എത്ര രൂപയാടാ?
എനിക്ക് total how much? Sixty eight.
sixty-two eighty.
Oh, sixty two eighty.
sixty two euro ആയിട്ടുള്ളൂ.
sixty-two eighty.
അതവനാണെങ്കിൽ അവൻ രണ്ട് ബോട്ടിൽ എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് ബോട്ടിൻ്റെ സിക്സ്റ്റി, അതുകൊണ്ട് ഏകദേശം ഒരു ആറായിരത്തഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കട.
ഞാൻ വിചാരിച്ച അത്രയും വലിയ എന്താണ് ലാഭം തോന്നിയിട്ടില്ല കേട്ടോ. ഒന്നും കുഴപ്പമില്ല. അതൊക്കെ ഇരിക്കുന്നതിനാണ് ഒട്ടകപ്പക്ഷിയോ സാധനങ്ങളൊക്കെ കണ്ടോ വിഷയം. അയ്യോ, ഇതൊക്കെ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ, ഇത് രണ്ട് ലക്ഷത്തി നാനൂറ് രൂപ.
I want to white uh,
അയ്യോ, അതല്ല മക്കളെ
alcohol high percentage.
High percentage alcohol.
Uh,
Which one? White?
uh, previous year I'm here uh, other side uh, white oh maybe I don't know name.
Hardy ഇതൊക്കെ നല്ല സാധനം ഉണ്ടല്ലോ.
The you understand
കോണിയാക്ക കോണിയാക്ക് അതാ നൂറ്റി എഴുപത്, അല്ലാതെ പതിനേഴായിരം രൂപ.
Website, yeah, yeah, yeah.
Uh, can you take it on the board?
Photo.
ഇതുണ്ടോ ഒരു പതിനഞ്ച് വന്നത്
Yeah. No.
കോസ ഉണ്ടോ? ബുള്ളറ്റിൻ്റെ സംഭവം ഇതുണ്ടോ? ഇതുണ്ടോ?
Okay okay.
Syringe എന്നൊക്കെ അടിപൊളിയായ സാധനങ്ങളാണ് നിൽക്കുന്നത്. ലൈക്ക് വോഡ്ക സെറ്റപ്പാണ് കേട്ടോ. എന്താ സൈഡ് ചെയ്യുന്നുണ്ടോ? ഇത് താഴെ ലൈൻ നിലത്തെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ട്
Uh, I want to uh, monkey shoulder one bottle and black um, J D one bottle and uh, this one.
Okay, so one monkey.
Yeah.
And this is yours, yours.
Monkey പിന്നെ
You will need it, I think.
Black ചെടിയല്ലേ വേണ്ടേ? മങ്കിയും ബ്ലാക്ക് ചെടിയും
Okay. I'm packing, full full packing and take full.
ഇതിലേതാ വേണ്ട? അത് വേണം, മറ്റേ ബ്ലാക്ക്
Yeah, but it,
കോണിയാക്ക്.
ചെടി ഇത് വേണം, സാധാ ചെടി
ഈ കോണിയാക്കിന് എന്താ പ്രത്യേകത എന്ന് മനസ്സിലായില്ല.
they can see it on the check, you know, that is the bag is full of
ഇതാ.
No checking.
bottles. No checking?
Yeah.
Okay.
ഇതാണ് ഞങ്ങൾ ഷോപ്പിൽ മേടിക്കാൻ വന്നത്.
ഒന്നടയ്ക്കൂ. Bye bye.
Okay, shop അടയ്ക്കണം. കുറച്ചൊന്ന് പുറത്തൊരു തണുപ്പ് വേണ്ട, നമ്മൾ അടയ്ക്കണം. യെസ്, ഓക്കെ, അടിപൊളി. അപ്പോൾ ഇത് നിങ്ങൾ മേടിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. എന്താ അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നിപ്പോൾ. ഇനി ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവാം. ഇനി ഇവിടുന്ന് ട്രെയിൻ കയറി വേണം പോകാനായിട്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് മാർട്ടിൻ എന്നാട്ടോ, മാർട്ടിൻ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഇനി ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.